ഇവിടെ എല്ലാം ഈ ഇങ്ങനത്തെ ഒരു രസമല്ലേ, പിന്നെ എടുക്കാം. മൂട് പോയി. ഇത് നോക്കിയത് എങ്ങനെ ഇങ്ങനെ വെട്ടി നിർത്തിയേക്കണേന്ന്. ഇതെന്താ ഡാലിയക്ക് ഈ ഇത് മാത്രമേ ഉള്ളോ? നോക്കട്ടെ, ഇതിപ്പോ മൊബൈൽ വേണ്ട സ്ഥിതിയാ. അവിടെ ഒരു സംഭവം ഉണ്ടല്ലോ, നോക്കട്ടെ. അല്ലേ ചേടാ, അവർക്കത് അറിഞ്ഞിരുന്നെങ്കിൽ അവർക്ക് ഇങ്ങനെ ഭയങ്കര ഗമ്മയിലൊക്കെ നടക്കായിരുന്നു. എൻട്രി കൊടുത്തിട്ട് പറഞ്ഞാൽ മതിയോ?
Ginga
Lala. Munnar സിറ്റിയിലെ ഏറ്റവും അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു സ്പോട്ടിലാണ് ഞാനിന്നുള്ളത്, മൂന്നാർ ഗവൺമെന്റ് ബൊട്ടാണിക്കൽ ഗാർഡൻ. അപ്പോൾ പൂക്കളുടെയും ചെടികളുടെയൊക്കെ ഒരു വർണ്ണ വിസ്മയ ലോകമാണ് എൻ്റെ ഈ ബാക്കിലുള്ളത്. അപ്പോൾ അതിലേക്കുള്ള കാഴ്ചകളാണ് ഇന്ന്. അപ്പോൾ കണ്ടിട്ട് വരാം. ഏ ടിക്കറ്റ് എടുക്കണം കേട്ടോ. അഡൾട്ടിന് നൂറും ചിൽഡ്രന് അമ്പതും ആണ്. നമ്മളപ്പോൾ ഇതിൻ്റെ ഈ ഗാർഡൻ്റെ ഉള്ളിലേക്ക് കടക്കുമ്പോൾ തന്നെ രണ്ട് സൈഡിലായിട്ടും നമ്മളെ വരവേൽക്കാനായിട്ട് കാത്തിരിക്കുന്നത് ഡാലിയാസ് ഉണ്ട്, ബോൾസ് ചെടികളുണ്ട്, പിന്നെ നമ്മുടെ ഇവിടെ ഇവിടങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുള്ള കൊങ്ങിണിപ്പൂക്കളില്ലേ, അപ്പം അതിൻ്റെയൊക്കെ ഒത്തിരി വെറൈറ്റീസ് ആയിട്ട് അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പല പല കളേഴ്സിലുണ്ട്, പിങ്ക്, റെഡ്, ഓറഞ്ച്, റോസ്, അങ്ങനെ പല പല കളറിലുണ്ട് കേട്ടോ. എല്ലാ കളറും കൂടി വന്നിട്ട് ഏതാന്ന് മനസ്സിലാവണില്ല. റോസ് ഉണ്ട്, റോസിൻ്റെ തന്നെ പല വേരിയേഷൻ കളറുണ്ട് കണ്ടോ. റാണി പിങ്ക് പോലത്തെ കളറുണ്ട്. ഇതാണ് നമ്മുടെ വൈറ്റ് ബോൾസ്, പല ഡിഫറെൻറ്റ് വേരിയൻറ്റ് കളേഴ്സ് ഉണ്ട് കേട്ടോ. ഡാർക്ക് പിങ്ക് ഉണ്ട്. പിന്നെ ഇവര് ബോൾസ് തന്നെയാണെങ്കിലും ഇവരുടെ ഇലകൾ ഭയങ്കര വ്യത്യാസമുണ്ട് കേട്ടോ. വൈറ്റിൻ്റെയും അതുപോലെ തന്നെ റോസിൻ്റെയും ഇലകൾ വ്യത്യാസമുണ്ട്. വൈറ്റിൻ്റെയും ഓറഞ്ചിൻ്റെയും ഇലകളൊക്കെ ഏകദേശം സെയിം ആണ്. ഇത് അതിനേക്കാളും കുറച്ചുകൂടെ ഡാർക്ക് ആയിട്ടുള്ള റെഡ് കളർ ബോൾസ് ആണ്. ഭയങ്കര രസമാണ് ഇവിടെ, കാരണം ഒത്തിരി ഏജ് ഗ്രൂപ്പിലുള്ള ആൾക്കാരുകളാണ് വരുന്നതും എൻജോയ് ചെയ്യുന്നതും പോകുന്നതൊക്കെ. ഇന്നത്തെ ക്ലൈമറ്റ് നല്ല ക്ലൈമറ്റാണ്. ഈ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഭയങ്കരമായിട്ട് റെയിനി ആയിരുന്നു ഈ ഒരു ഈവനിങ് ഒക്കെ. അപ്പോൾ ഈ സമയം വളരെ ഇത് എൻജോയ് ചെയ്യാനും ഇവിടെ ആസ്വദിക്കാനും പറ്റുന്ന ഒരു ക്ലൈമറ്റും കൂടിയാണ്. ഇതാരാ നോക്കിയേ, നമ്മുടെ സ്വന്തം കൊങ്ങിണിപ്പൂ. ഇപ്പം ഇവിടെ ഭയങ്കര സെറ്റപ്പിലൊക്കെ അറേഞ്ച് ചെയ്തവർ വെച്ചേക്കാണ്. പണ്ട് നമ്മുടെ ഒക്കെ ഒരു കാലഘട്ടത്തിലുള്ളവർക്ക് മനസ്സിലാവും, നമ്മുടെ വീടുകളിലും പറമ്പിലൊക്കെ ഒത്തിരി കൊങ്ങിണിപ്പൂക്കൾ ഉണ്ടാവാറുണ്ട്, പല കളേഴ്സിലുണ്ട്. പക്ഷേ നമ്മുടെ പറമ്പിലൊക്കെ നിൽക്കുമ്പോൾ നമ്മൾ ഭയങ്കരമായിട്ട് അധികമായിട്ട് വരുമ്പോഴൊക്കെ നമ്മളിത് വെട്ടിയൊക്കെ കളയാറല്ലേ പതിവ്. നമ്മൾ വലിയ മൈൻഡൊന്നും വെക്കാറില്ല ഈ ചെടീനെ. ഇപ്പോൾ പ്രത്യേകം വലിയ മെയിൻറ്റെയിനിങ്ങിൻ്റെ ഒന്നും ആവശ്യമൊന്നുമില്ല, എവിടെയായാലും ഇത് വളർന്നോളും. പക്ഷേ ഈ ഒരു സെറ്റപ്പിലേക്ക് ഇത് വന്നപ്പോൾ ഇപ്പോൾ ഭയങ്കര രാജകീയ പ്രൗഢിയിലാണ് ആളിവിടെ നിൽക്കുന്നത്. ഇത് ഇതും ഒരു വെറൈറ്റി പൂവാണ്. ഇതിൻ്റെ ഇത് നോക്കിയേ, വൺ ടു ത്രീ ഫോർ അഞ്ച് ഇതളുണ്ട്. പക്ഷെ അതിൽ ഒരു രണ്ട് ഇതളിൻ്റെ ഉള്ളിൽ മാത്രം ഒരു പ്രത്യേക ഒരു ഡിസൈൻ, നല്ല വെറൈറ്റി ആയിട്ടുണ്ട് ഇത്. ഇതിൻ്റെ എല്ലാ പൂവിലും അങ്ങനെ തന്നെയാണുള്ളത്. ആ ഒരു രണ്ട് എതളിൽ മാത്രമായിട്ട് ആ കുത്തു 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 കുത്തായിട്ട് പിങ്ക് കളറിൽ വേറൊരു ഡിസൈൻ. അതിന് തൊട്ടടുത്ത് തന്നെ നമ്മുടെ മഞ്ഞ ചെമ്പരത്തി നിൽപ്പുണ്ട്. ഒരു നാടൻ വൈബ് പോലെയാണ് കേട്ടോ ഈ ഒരു സൈഡ്. പിന്നെ ചെമ്പരത്തി പോലെ തോന്നുന്നേ, പക്ഷേ ഈ ഇല കണ്ടിട്ട് ചെമ്പരത്തി ആണോ എന്നൊരു ചെറിയ ഡൗട്ട് ഉണ്ട്. പക്ഷേ ഇത് നമ്മുടെ ഈ വീടിൻ്റെ ഭാഗങ്ങളിലൊക്കെ കണ്ടിട്ടുണ്ട്. നല്ല വെറൈറ്റിയില്ലേ. ഇതിൻ്റെ ശാസ്ത്രീയ നാമൊക്കെ ഭയങ്കര കടുകട്ടിയാണ്, പക്ഷെ കാണാൻ നല്ല രസമാണ്. ഇതിൻ്റെ കളറും ആ കു ഇലയും നല്ലൊരു പ്രത്യേകതയല്ലേ, നമ്മുടെ നമ്മുടെ വേപ്പിലയുടെ ഒക്കെ പോലെ ഉണ്ട് ഇല കാണാനായിട്ട്. നല്ല ഈ ഇലകൾ നല്ല പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇലകൾ ഭയങ്കര ഇടതൂർന്നിട്ടാണ് ആ കൊമ്പ് മൊത്തം, എന്നിട്ട് ഏറ്റവും എൻഡിലായിട്ട് ഒരു പൂവ്. ഇത് കണ്ടോ, ഇതിൽ നല്ലൊരു ഓറഞ്ച് ഷെയ്ഡ് ഉണ്ട്, റോസ് ഉണ്ട്, പിങ്ക് ഉണ്ട്, എല്ലാം മിക്സ് ആയിട്ടുള്ള ബോൾസ് ആണ് ഇത് കേട്ടോ. അതൊരു നല്ല വെറൈറ്റി പീസാണ്. ഇവിടെ നോക്കിയേ, ഇതെന്താ ഇതിൽ ഫ്ലവറൊന്നുമില്ല, നല്ല ഇലച്ചെടിയാണോന്നും അറിയില്ല കേട്ടോ. ഇനിയിപ്പോൾ ഫ്ലവർ ഉണ്ടാവുമോന്ന് അറിയില്ല, പക്ഷെ ഇങ്ങനെ കാണാൻ തന്നെ നല്ല രസമുണ്ട്. ഇല മാത്രം നല്ല യെല്ലോ ഷെയ്ഡൊക്കെ വന്ന് ഒരു പൂ നിൽക്കണ പോലെ തന്നെയാ ഇരിക്കുന്നത്. നല്ല ഡാർക്ക് ഗ്രീൻ ആയിട്ടുള്ള ലീഫ്. അതിൻ്റെ സൈഡിലായിട്ടും വെറൈറ്റി വെറൈറ്റി പൂക്കളാണ്. കാഴ്ചക്കാർ വന്നുകൊണ്ടിരിക്കുകയാണ് കാണാനായിട്ട്. ഇനി മെയ് ഫസ്റ്റ് തൊട്ട് ടെൻ വരെ ഇവിടെ ഫ്ലവർ ഷോ ഉണ്ടാവും. അപ്പം അതിൽ ഇമ്പോർട്ടഡ് ആയിട്ടുള്ള കുറേ ഒത്തിരി ഫ്ലവേഴ്സ് വരും. അപ്പോൾ നിങ്ങൾ ഇനി വരാൻ പ്ലാൻ ചെയ്യുവാണെങ്കിൽ അത് കണക്കാക്കി വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫ്ലവർ ഷോയും കൂടി കാണാം. ഇവിടെയൊക്കെ ഉണ്ടല്ലോ ഈ സൈഡ് മൊത്തം ഈ നമ്മുടെ വീടുകളിലൊക്കെ ഉള്ള ചെമ്പരത്തി അങ്ങനത്തെയൊക്കെയാ. പക്ഷെ ഇവറ്റകളെ പേര് നോക്കിയേ, അബ്യൂറ്റിലോൺ പിക്കമ്മോ. എൻ്റെ ഭഗവാനെ, ബോട്ടണി പഠിക്കണ കുട്ടികളെ സമ്മതിക്കന്നെ വേണം. പക്ഷെ നല്ല രസമുണ്ടല്ലോ അത് കാണാനായിട്ട്. അതിൻ്റെ കളറ് നോക്കിയേ, നല്ല ഓറഞ്ചും റെഡും ഒക്കെ ആയിട്ട് ആ നടുക്കൊരു കുഞ്ഞൊരു സംഭവം ഇങ്ങനെ നമ്മുടെ ശരിക്കും ഒരു കശുമാങ്ങ പോലെ എനിക്ക് ഫീൽ ചെയ്യണം കേട്ടോ. നിങ്ങൾക്ക് എങ്ങനെ ഫീൽ ചെയ്യണമെന്ന് പറയണേ, പലർക്കും പല രീതിയിൽ തോന്നുമല്ലോ. പിന്നെ നമുക്ക് എന്താ എന്താ തോന്നണെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിലൊക്കെ ഈ ചൈനീസ് ലൈറ്റുകൾ ബൾബുകൾ നമ്മൾ അലങ്കരിക്കാനൊക്കെ ഇടില്ലേ, അതുപോലെ ഉണ്ട്. നമ്മൾ വന്ന് കണ്ട് നമുക്ക് അട്രാക്ഷൻ വരുമ്പോഴേക്കേ നമുക്ക് പറിക്കണം എന്നൊക്കെ തോന്നും. അപ്പോൾ അങ്ങനെ ചെയ്യരുത്, അഞ്ഞൂറ് രൂപ നമ്മൾ ഫൈൻ കൊടുക്കേണ്ടി വരും. <laughs> അപ്പോൾ പ്രത്യേകം നമ്മുടെ ചെടിപ്രാന്തന്മാരും പ്രാന്തികളൊക്കെ ശ്രദ്ധിക്കുക, വരുമ്പോൾ നന്നായിട്ട് കാണുക, ആസ്വദിക്കുക, നന്നായിട്ട് എന്നിട്ട് എൻജോയ് ചെയ്യുക മാത്രം ചെയ്യുക. നമ്മൾ പതുക്കെ പതുക്കെ ഓരോന്ന് ഓരോന്ന് കണ്ടു പോകണം കേട്ടോ. പുല്ല് നമ്മളെല്ലാവരും കണ്ടിട്ടില്ലേ, നമ്മൾ അരിഞ്ഞിട്ടൊക്കെ ചെയ്യാറില്ലേ. പക്ഷെ ഇത് കണ്ട പുല്ലിൻ്റെ തുമ്പത്ത് പൂക്കളായിട്ടുള്ളൊരു ചെടി നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇതിൻ്റെ പേര് ഇവിടെ എവിടെയൊക്കെ എഴുതിയൊക്കെ വെക്കാറുണ്ട് ഇവര്. പേര് ഇവിടെ മെൻഷൻ ചെയ്തിട്ടില്ല, പക്ഷെ എന്നാലും ഇവിടെ നിറച്ച് അങ്ങനത്തെ ഈ ചെടിയാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു നമ്മുടെ മൊബൈൽ കയ്യിൽ പിടിക്കേണ്ടി വരുന്ന തോന്നണം. കാരണം ഇതൊക്കെ എന്താ ഏതാ വെറൈറ്റി എന്നുള്ളത് ഒന്നും കൂടി നമുക്ക് മനസ്സിലാവണമെങ്കിൽ നമ്മൾ ഗൂഗിളിൽ പോയിട്ട് സെർച്ചൊക്കെ ചെയ്യേണ്ടി വരും. കണ്ടില്ലേ എത്ര ഇതളുണ്ട്? One two three four five five ഇതളുണ്ട്. പക്ഷെ ഇതിൽ തന്നെ വേരിയേഷൻ നോക്കിയാൽ വയലറ്റ്, അതിൻ്റെ വേറൊരു കളറ്, അത് ചെറുതായി വരുമ്പോൾ വേറൊരു കളർ, അതിൽ നിന്ന് വലുതായി വരുമ്പോൾ ഒന്നും കൂടി ലൈറ്റായി. കായുണ്ട് കേട്ടോ, അതിൻ്റെ കായ കണ്ട ആ മൊട്ട് മൊട്ട് അതിന്റെ മൊട്ട് റെഡും അത് ഇതായിട്ട് വരുമ്പോൾ വയലറ്റും ആണ്. അടിപൊളി. ഇത് നോക്കിയേ, ഇത് നമ്മുടെ ശരിക്കും ചെമ്പരത്തിയില്ലേ, ചെമ്പരത്തി പോലെയാണ്, പക്ഷെ ചെമ്പരത്തി അല്ല. നമ്മുടെ ഇതുപോലെ തന്നെ റോസും ഉണ്ട്, റെഡ് കളറും ഉണ്ട്. ഏർ ഇലകളും ഡിഫറെന്റ് ആണ് കേട്ടോ. നല്ല കുഞ്ഞു ക്യൂട്ട് ഇല. ആ ഇല മാത്രം തന്നെ ആയാലും നല്ല രസമായിരിക്കും വീട്ടിൽ കാണാനായിട്ട്. അതിന്റെ ഇടയിലും നല്ല വയലറ്റ് കൊങ്ങിണിപ്പൂവുണ്ട്. നല്ല രസമുണ്ടല്ലോ അറേഞ്ച് ചെയ്ത് വെച്ചേക്കണ, നല്ല രസമുണ്ട് കാണാനായിട്ട്. ഇതെന്താ ഡാലിയക്ക് ഈ ഇത് മാത്രമേ ഉള്ളോ? ഇലകൾ മാത്രമേ ഉള്ളല്ലോ. ഇനിയാണ് നമ്മൾ കാഴ്ചകളിലേക്ക് പോകുന്നത്. ഇത് തുടക്കം മാത്രമേ ആയിട്ടുള്ളൂ, എന്നിട്ട് ഇവിടെ നനങ്ങാൻ പറ്റണില്ല. White white match match busy Lissy impatiens. ആ ഇപ്പൊ നമ്മൾ കണ്ടില്ലേ ഒരു പേരറിയാത്തൊരു ചെടി ചെമ്പരത്തി പോലെ ഇരിക്കുന്നു പറഞ്ഞില്ലേ, അതിന്റെ വൈറ്റ് വേരിയന്റ് ആണ് കേട്ടോ ഇത്. ഇത് നല്ല രസം, നല്ലൊരു ഫ്രഷ്നെസ് തോന്നണു ഇതിന്റെ ഈ കളർ കാണുമ്പോൾ. നല്ല രസമുണ്ട് കാണാൻ. പിന്നെ തൊട്ടടുത്ത് തന്നെ കണ്ടോ ഫിഷ് സ്പാ ഉണ്ട്, നോക്കിയേ. ചേച്ചിമാരും എല്ലാവരും ഒക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ, ട്രൈ ചെയ്യുന്നുണ്ട്. അപ്പൊ അതിനുള്ളൊരു ഫെസിലിറ്റിയും ഉണ്ട്. അപ്പൊ സുഖമായിട്ട് നല്ല കാഴ്ചകൾ കാണാം. നമുക്ക് പേഴ്സണലി ഒരു റിലാക്സേഷൻ മൊത്തത്തിൽ നമുക്ക് ഫിസിക്കലി മെന്റലി എല്ലാം കിട്ടും ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ. ഇത് ഇത് നോക്കിയേ, ഇതുണ്ടല്ലോ നമ്മുടെ ഈ ഹൈറ്റില് ഇത്ര ഹൈറ്റിൽ തന്നെ വരണ ഒരു മരമല്ലേ, പക്ഷെ അതിന്റെ ആ ചെടികളൊക്കെ നോക്കിയേ അവരാ കട്ട് ചെയ്ത് നല്ല ഡിസൈനിൽ നിർത്തിയേക്കാട്ടോ. ഇത് അടി അടിപൊളിയായിട്ട് അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതാണ് ഇവിടുത്തെ ഏറ്റവും രസം. കാരണം ഒത്തിരി പ്ലാന്റ്സ് ഉണ്ട്, അത് ഇലകളായാലും ശരി പൂക്കളായാലും ശരി അതിന്റെ അറേഞ്ച്മെന്റ്സ് അടിപൊളിയാണ്. നോക്കിയാൽ നല്ല ലവ് ആകൃതിയിലൊക്കെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്, ക്യൂട്ടായിട്ടുണ്ട്. നിറയെ രണ്ട് വശത്തും നിറയെ ചെടികളാ. പക്ഷെ ഇതും കണ്ടില്ലേ നല്ല രസത്തിലാണ് ഇതും അറേഞ്ച് ചെയ്തേക്കണേ. ഇത് ഏതാ മെറ്റീരിയല്? നല്ല ബൗള് പോലെ നല്ല രസമുണ്ട് ഇവർ അറേഞ്ച് ചെയ്തേക്കണ കാണാനായിട്ട്. ഈ ഇതിൻ്റെ ഉള്ളിലും നനച്ചിട്ടിട്ടുണ്ട് കേട്ടോ. ഇപ്പോഴൊരു നനവ് ഫീൽ ചെയ്യാം ഈ മണ്ണിനൊക്കെ, തൊടുന്നില്ല, മണ്ണിനൊക്കെ ഒരു നനവുണ്ട്. അശോ ഇത് നോക്കിയേ, ഇതൊക്കെ എന്ത് ഇതൊക്കെ എന്ത് പ്ലാന്റാ ഭഗവാനെ. ഇത് നോക്കിയാൽ അറിയാം. നോക്കിയേ ബട്ടർഫ്ലൈ ഇല്ലേ, ബട്ടർഫ്ലൈയുടെ ചിറക്, ഈ തുമ്പികള് ബട്ടർഫ്ലൈയുടെ ഒക്കെ ചിറകിരിക്കണ പോലെ. അത് രണ്ടിതള് മാത്രമേ ഉള്ളൂ. ഇതെങ്ങനെ ഇങ്ങനെയൊക്കെ ഉണ്ടാവണം എൻ്റെ ഭഗവാനെ. അതിന്റെ നല്ല രണ്ട് വേരിയന്റ് ഉണ്ട്. ഇതിപ്പോ റോ ഇതിപ്പോ റോസും അല്ല, വേറെ ഏതൊരു ഷെയ്ഡ്, പർപ്പിള് പോലെയൊക്കെ ഒരു ഷെയ്ഡ് തോന്നണേ. ഇതൊരു റെഡിഷും ഒരു ചെറിയൊരു റോസും കൂടി കലർന്നിട്ടുള്ളൊരു പക്ക റെഡും അല്ല. ഇതെന്ത് കളർന്ന് പോലും അറിയില്ല. അതിമനോഹരം. ഇത്രയും വെറൈറ്റി വെറൈറ്റി പ്ലാന്റ്സ് ആണ് കേട്ടോ. ഇനി ഇവിടെ തൊട്ട് കുറച്ച് ഹൈറ്റുള്ള ഹൈറ്റുള്ള നമ്മുടെ ചെടികൾ ആയി തുടങ്ങി കേട്ടോ. അപ്പോൾ ഇതുവരെ കുഞ്ഞു കുഞ്ഞു നമ്മുടെ അടിയിലായിട്ട് ഇങ്ങനെ അവർ സെറ്റ് ചെയ്തതായിരുന്നു. ഇവിടെ തൊട്ട് നല്ല ഹൈറ്റ്സിലുള്ള ചെടികൾ പ്ലാന്റുകൾ വന്നു തുടങ്ങി. നല്ല വയലറ്റ് പൂവ് അതിൻ്റെ.
ഇന്ന് ഒരു എന്താ പറയുക, വെക്കേഷൻ ആയതുകൊണ്ടായിരിക്കും തോന്നണു നിറച്ച് നിറച്ച് ആൾക്കാർ ആൾക്കാരായാലും ചെല്ലുമ്പോൾ ചെല്ലുമ്പോൾ ഇങ്ങനെ തൊടാൻ പോയിക്കൊണ്ടിരിക്കുക. കാരണം അതിന്റെ ഭംഗി കണ്ടിട്ടേ എന്തൊരു രസമായിട്ടാ ഇരിക്കണേന്നറിയോ. പിന്നെ അതേ കേരള ഹാൻഡിക്രാഫ്റ്റ്സിന്റെ ഒരു നല്ല ഷോപ്പുണ്ട്. ഇന്ന് സെറ്റ് സാരി ഉടുത്തെങ്കിൽ ഞാനും അടിപൊളിയായിട്ട് ഇവരെ കൂടെ മാച്ച് ആയേനെ. ക്യൂട്ടായിട്ടുണ്ട്. ഇവിടെ ഒത്തിരി ഐറ്റംസ് ഉണ്ട് കേട്ടോ. നമ്മുടെ ഹാൻഡിക്രാഫ്റ്റ്സ് ഐറ്റംസ് ഉണ്ട്, നമ്മുടെ തനതായിട്ടുള്ള കേരള കേരള റിലേറ്റഡ് ആയിട്ടുള്ള തനതായിട്ടുള്ള ഐറ്റംസ് ഉണ്ട്. പിന്നെ നമ്മുടെ ചെറിയ ചെറിയ ഫുഡ് ഐറ്റംസ്, നമ്മുടെ ശർക്കരകൾ അങ്ങനത്തെയൊക്കെ ഇല്ലേ, നമ്മുടെ തേയില അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ഉണ്ട്. പിന്നെ പ്ലാന്റ്സ് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം എല്ലാം നല്ല നല്ല വൃത്തിയായിട്ട് തന്നെ അവർ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈവൻ ടൂറിസ്റ്റുകൾക്കായാലും വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നന്നായിട്ട് പിക്ക് ചെയ്യാനായിട്ടും അവർക്ക് കാണുമ്പോൾ തന്നെ അത് സെലക്ട് ചെയ്തെടുക്കാനും ഒക്കെ ഉള്ളൊരു നല്ല രീതിയിൽ അറേഞ്ച്മെൻറ്റ്സ് അടിപൊളിയായിട്ട് വെച്ചിട്ടുണ്ട്. പോപ്കോൺസ് ഉണ്ട്, കണ്ണടകളുണ്ട്, പിന്നെ ഒരു തേയില തേയിലകളുടെ തന്നെ സാമ്പിൾസും വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വരുമ്പോൾ അത് സ്മെല്ല് ചെയ്ത് നോക്കാനുള്ളൊരു ഫെസിലിറ്റിയും അവിടെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ചേച്ചി ചേട്ടാ ടാറ്റാ, ഞങ്ങൾ പോയി കണ്ടിട്ട് വരാം. ഇനിയാണ് നമ്മുടെ താഴ്വാരത്തിലേക്ക് പോകുന്നത്. ഇത് നമ്മുടെ വീടുകളിലൊക്കെ നമ്മൾക്ക് സുപരിചിതമായിട്ടുള്ള നമ്മുടെ സ്വന്തം ബോൾസ്. പല വെറൈറ്റി ഉണ്ട് കളേഴ്സിൽ. ഒരു വയലറ്റ് ഷെയ്ഡ് പോലെ റോസ് ഉണ്ട്, റെഡ് ഉണ്ട്, പിങ്ക് ഉണ്ട്. ഇതൊക്കെ നമ്മുടെ വീടുകളിൽ ഉള്ളത് തന്നെയാണ്. പക്ഷെ അത് ഇവിടെ വന്ന് അറേഞ്ച് ചെയ്ത് കാണുമ്പോൾ കുറച്ചും കൂടി ഒരു വേറൊരു ഭംഗി തോന്നുന്നുണ്ട്. ഹായ്, ഈ പൂ നോക്കിയേ, നല്ല കൊല കൊല പോലെ നമുക്കൊരു ബൊക്കൊക്കെ നമ്മൾ കൊടുക്കാൻ ഇത് പറ്റും. ഈ ഒരെണ്ണം മതി ഇതിൻ്റെ ഒരു തണ്ട്. ഞാൻ ഇതിൻ്റെ പേര് ഇവിടെ കൊടുത്തിട്ടില്ല, എന്താ നോക്കട്ടെ. ഇതിപ്പോൾ മൊബൈൽ വേണ്ട സ്ഥിതിയാണ്. ബൊട്ടാണിക്കൽ നെയിമൊക്കെ ഉണ്ടെങ്കിലും നമുക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ, ആ ഇത് സ്നാപ് ഡ്രാഗൺ, സ്നാപ് ഡ്രാഗൺ എന്ന് പറയണേ. പല വെറൈറ്റീസ് ഉണ്ട്, പല കളേഴ്സ് ഉണ്ട് കേട്ടോ. നല്ല രസമുണ്ട് ഇത് കാണാനായിട്ട്. ഇവിടെ നിന്ന് ഇങ്ങനെ പറിക്കാൻ തോന്നും, പക്ഷെ പറിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പറിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അഞ്ഞൂറ് രൂപയാണ് ഫൈൻ. അപ്പോൾ ജസ്റ്റ് കണ്ട് കാഴ്ചകൾ ആസ്വദിച്ച് പോണതായിരിക്കും നല്ലത്. പിന്നെ ദേ അവിടെ തന്നെ നല്ല പുൽത്തകിടി ഉണ്ട്. പിന്നെ കുഞ്ഞി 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 വഴികളൊക്കെ കാണുന്നുണ്ട്. നമുക്ക് നടന്നു പോകേണ്ട വഴിയാന്ന് തോന്നുന്നു. ദേ ഈ ചെടികൾ നോക്കിയേ, എന്തോരം കളർ ഷെയ്ഡിലാന്ന് നോക്കിയേ. ഈവൻ രണ്ട് ഇപ്പോ വയലറ്റ് രണ്ടെണ്ണം ഉണ്ടെങ്കിൽ ആ വയലറ്റ് ഡിസൈൻ വ്യത്യാസമുണ്ട് രണ്ടിൻ്റെയും. റെഡിലുള്ള തന്നെ രണ്ട് വേരിയൻ്റ് ഉണ്ട്. റെഡും വൈറ്റും കൂടിയിട്ടുള്ള മിക്സ് ഉണ്ട്, റെഡ് ഒറ്റയ്ക്കായിട്ടുള്ളതുണ്ട്, ഒരു ഓറഞ്ച് ഷെയ്ഡും കൂടി വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരു ലൈറ്റ് റോസ് ഉണ്ട്. അത് എണ്ണിയാലും എണ്ണിയാലും തീരൂല, അത്രയും വെറൈറ്റിയാ ഡിസൈനും കാര്യങ്ങളും. തൊട്ടും തലോടിയൊക്കെ പോകാൻ എന്ത് രസാന്നറിയോ. കണ്ടാലും കണ്ടാലും ഒരിക്കലും മതി വരില്ല, അത്രയും രസം. അതേ ഇവിടെ നോക്കിയേ, ഇതൊന്നും കണ്ടിട്ട് കൂടില്ല ഇങ്ങനത്തെ ഒരു ചെടികളൊന്നും. പക്ഷെ എന്തോരം വൈവിധ്യമാണല്ലേ ഈ ഭൂമിയിൽ, എന്തോരം ഡിഫറെന്റ് ഡിഫറെന്റ് ആയിട്ടുള്ള ചെടികളാണ്. വൈറ്റ് ഉണ്ട്, നല്ല വയലറ്റ് ഉണ്ട്, റോസ് കളറ്. അതിൻ്റെ തണ്ട് കാണാനും നല്ല രസമുണ്ട്. നല്ല വെറൈറ്റി ആയിട്ടുള്ള തണ്ടാണ്.
ഇങ്ങനെ ഒരു ഇങ്ങനെ ചില്ല ചില്ലകളൊക്കെ പോലെ കുഞ്ഞു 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 ചില്ലകൾ പോലെ ഇങ്ങനെ വന്ന് നിൽക്കണ തണ്ടാണ് അതിൻ്റെ. അത് കാണാനും നല്ല രസമുണ്ട്. നല്ല ഇളങ്കാറ്റൊക്കെ കൊണ്ട് അവർ അവിടെ നിൽക്കുവാണ്. മ്യൂസിക്കൽ ഫൗണ്ടനിലേക്കുള്ള വേ ആണിത്. പക്ഷെ ഇപ്പോൾ തുറന്നിട്ടില്ല. സെവൻ സെവൻ ഓ ക്ലോക്കിനാണ് സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ പോയിട്ട് തിരിച്ച് വന്നിട്ട് കാണാം. നമ്മുടെ കടൽ ചെടികൾ, കടലിൻ്റെ അടിയിലൊക്കെ നമ്മൾ ചെടികൾ കാണില്ലേ, അതുപോലെയാണ് കേട്ടോ ഇതൊക്കെ ഇരിക്കണേ. അതിൻ്റെ കളർ വേരിയേഷൻ നോക്കി ഒരു വയലറ്റ് ഉണ്ട്, ഒരു പിസ്ത, അതിൻ്റെ അടിയിൽ ഒരു ഗ്രീൻ, ഇത് ഗ്രീനും ഒരു ഇളം ഗ്രീനും പിന്നെ കുറച്ച് കുറച്ചും കൂടി ഡാർക്ക് ആയിട്ടുള്ള ഒരു ഗ്രീനിൻ്റെ കോമ്പിനേഷനാണ്. അങ്ങനെ ഒരു രണ്ട് വേരിയേഷനാണ് ഇതുള്ളത്. ഞങ്ങൾ എവിടെ ചെന്നാലും അവിടെ ആനയുണ്ടല്ലോ. ഇവിടെ ഒരു കുട്ടി ആനയുണ്ട്. അത് കുട്ടികൾ മുകളിലൊക്കെ കയറി കളിക്കുന്നുണ്ട്. എന്നെ കയറ്റാവോ? എനിക്കൊന്ന് കയറണമെന്നുണ്ട്. ആഹാ, നമ്മുടെ ട്രഡീഷണൽ കഥകളിയുടെ ഒരു ആർട്ട് രൂപം അവിടെ വെച്ചിട്ടുണ്ട്. നമ്മുടെ സ്വന്തം ആനക്കുട്ടനുണ്ട് ഇവിടെ. എവിടെ പോയാലും ഞങ്ങളുടെ സന്തത സഹചാരിയാണ് ആന. ആനയുടെ നല്ലൊരു ക്യൂട്ടായിട്ടുള്ളൊരു പ്രതിമ ഉണ്ടാക്കിയിട്ടുണ്ട്. കൊച്ചുങ്ങളൊക്കെ വരുമ്പോൾ കയറി മുകളിലിരിക്കുന്നുണ്ട് കേട്ടോ. ചേട്ടൻ നോക്കുന്നുണ്ട്. ഞാൻ കയറിയിരുന്ന് കയറി ഇരിക്കാൻ ഇത്തിരി പാടാ, കയറ്റി ഇരുത്തന്നെ വേണം. പിന്നെ ഇവിടെ സൈഡിലായിട്ടൊരു മരംകൊത്തിയുണ്ട്. അച്ചടാ, അടിപൊളിയാട്ടാ. നമുക്കിപ്പോൾ അങ്ങനെ മരംകൊത്തികളൊക്കെ ആയാലും പിള്ളേരുകൾ ചിലപ്പോൾ ഡിജിറ്റലായിട്ടൊക്കെ കാണുമായിരിക്കും ഫോട്ടോസും ഒക്കെ ആയിട്ടും. പറമ്പുകളൊന്നും കുറവല്ലേ, അപ്പോൾ മരംകൊത്തി എന്ന് പറഞ്ഞ നാച്ചുറലായിട്ട് കാണിച്ചു കൊടുക്കാനൊന്നും ചിലപ്പോൾ പറ്റില്ലായിരിക്കും. പക്ഷേ ഈവൻ ഒരു ഇങ്ങനത്തെയൊക്കെ കാണുമ്പോൾ കുറച്ചും കൂടി അവരുടെ മനസ്സിലേക്ക് കയറാനായിട്ട് ഇത്തരത്തിലുള്ളൊരു രൂപങ്ങൾക്കൊക്കെ സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഇത് വളരെ മനോഹരമായിട്ട് അത് ചെയ്തിട്ടുണ്ട്. ആഹാ, ഇവിടെ രാത്രി ലൈറ്റ് വരുമ്പോൾ ഒന്നും കൂടി രസമായിരിക്കും കേട്ടോ. കഥകളി പഠിക്കാൻ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷേ ഇത്രയും സാധനങ്ങൾ കെട്ടി വലിച്ച് കയറ്റി വന്നു കഴിയുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാ. പക്ഷെ നല്ല രസമല്ലേ കാണാനായിട്ട്. ഇതൊക്കെ നമ്മുടെ കൾച്ചറിൻ്റെ ഭാഗമായിട്ടും കൂടി സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കാരണം ഒത്തിരി ടൂറിസ്റ്റുകൾ പുറത്തുനിന്ന് വരുന്നുണ്ട്. അപ്പോൾ അവർക്കും കൂടി നമ്മുടെ ഒരു കൾച്ചറിനെ ഒന്ന് അവർ അവരിലേക്ക് എത്തിക്കാനും അവരൊക്കെ അവരൊക്കെ ഇതിനെപ്പറ്റി റിസർച്ചും കാര്യങ്ങളൊക്കെ ചെയ്തു വരുന്നവരായിരിക്കും. അപ്പോൾ ഒന്നും കൂടി അവരിലേക്ക് അത് എത്തിക്കാൻ ഇതിനൊക്കെ സാധിക്കും കേട്ടോ. അപ്പോൾ ആ ഒരു രീതിയും ഇവിടെയുണ്ട്. പിന്നെ ചൂട് കപ്പലണ്ടി കിട്ടും. കപ്പലണ്ടി കഴിക്കേണ്ടവർക്ക് കപ്പലണ്ടി കഴിക്കാം അല്ലേ ചേട്ടാ? എത്ര രൂപയാണ് കപ്പലണ്ടിക്ക് കൊടുക്കണേ? ഇരുപത് രൂപ വെച്ചിട്ട്. ഇപ്പൊ നല്ല തിരക്കാണോ?
ആ തിരക്കാണ്.
ആണോ
ഇന്ന് കുറവാണ്, ഇന്നലെ ഭയങ്കര തിരക്കാണ്.
ആണോ? ആ, സൺഡേസ് ഒക്കെ ആണോ കൂടുതലും? ഇപ്പൊ വെക്കേഷൻ ടൈം ആയില്ലേ?
ശനി ഞായർ നല്ല തിരക്കാണ്.
ആ ഹാ ഹാ, അത് ശരി. ഇതിലിട്ട് ചൂടാക്കി കൊടുക്കും അല്ലേ? മണലല്ലേ?
കടൽ ബീച്ച് ബീച്ച്
ആ ആ ബീച്ച് മണ്ണാണോ? ആഹാ, കടൽ മണ്ണിലാണ് ചൂടാക്കണേ കേട്ടോ. ആഹാ, മ്യൂസിക്കും ഉണ്ട്. ശരി അണ്ണാ, ബൈ ബൈ. ഇറങ്ങി ഇറങ്ങിയാണ് കേട്ടോ പോണേ. ഇതിപ്പോ ഹൈറ്റ്സിലായിരുന്നു, അവിടുന്ന് ഇറങ്ങി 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 വന്നുകൊണ്ടിരിക്കുക. ആ സൂര്യകാന്തി സൂര്യകാന്തി സ്വപ്നം കാണുവതാരേ. അപ്പൊ നമ്മുടെ സൂര്യകാന്തി ചെടി ഉണ്ട്. ഒരെണ്ണം ഒരു ഫ്ലവർ ആയിട്ടുള്ളൂ, ബാക്കി ഉള്ളവരൊക്കെ ആക്റ്റീവ് ആയിട്ടില്ല, മൊട്ടിട്ടിട്ടുണ്ട്, വന്നിട്ടില്ല. അപ്പോ പക്ഷെ ആ ഒരെണ്ണം ഉള്ളെങ്കിൽ കൂടി സൂര്യകാന്തി പൂ എന്നും ഭയങ്കര ഒരു നൊസ്റ്റാൾജിയ അല്ലേ സൂര്യകാന്തി. എന്തോരം പാട്ടുകളല്ലേ സൂര്യകാന്തിയൊക്കെ വെച്ചിട്ടുള്ളത്. എതളുകളും മൊത്തത്തിൽ വിടർന്നിട്ടില്ല, ഇനി വിടർന്ന് വാടിയതാണോന്നും അറിയില്ല, അങ്ങനെ കൂളായിട്ടിരിക്കുന്നുണ്ട്. അവിടെ ഒരു സംഭവം ഉണ്ടല്ലോ, നോക്കട്ടെ, കാണിച്ചു തരാം ബാ. ഓ ഈശ്വരാ, ഇവനെയൊക്കെ നേരിട്ട് ഇത്ര അടുത്ത് കാണാൻ പറ്റുന്ന ഞാൻ വിചാരിച്ചതേ ഇല്ല. കാട്ടുപോത്താണിത്, കാട്ടുപോത്ത്. ഇവിടെ ഗാർഡനിൽ വന്ന് ഒതുങ്ങി കൂടിയിരിക്കുക. ഓയ് ഹലോ, എന്നെ അറിയോ? ഉം? ആ കണ്ണൊക്കെ നമ്മളെ നോക്കണ നോക്കിയേ, ഭയങ്കര വൈകാരികമായിട്ടാ നോക്കണേ. നല്ല ഒരു പ്രതിമ അടിപൊളിയായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. ആ കാലിൻ്റെ ആ കുളമ്പും എല്ലാം നല്ല രസമുണ്ട് കാണാനായിട്ട്. കറക്റ്റ് ആ കുളമ്പ് പോലെ തന്നെയുണ്ട്. ഇവിടെയുള്ള ആ വൈറ്റ് വൈറ്റ് കളറും. ശരിക്കും കാട്ടുപോത്തിനൊക്കെ നമ്മൾ സൂലൊക്കെ പോകുമ്പോഴല്ലേ ഇങ്ങനെ കാണുന്നേ, ഇത്ര അടുത്തൊന്നും നമുക്ക് കാണാൻ പറ്റില്ലല്ലോ. പക്ഷെ ഇവിടെ വരുമ്പോൾ നമുക്ക് ഇങ്ങനത്തെ കുറേ പ്രതിമകൾ ഇവരിവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കാണാനായിട്ട്. ശരിക്കും ഒരു കാട്ടുപോത്തിന്റെ ഒരു വലിപ്പം ഇത്രയൊക്കെ ഉണ്ടാവും തോന്നണു അല്ലേ? നമ്മൾ ഇത്ര അടുത്ത് നമ്മൾ കണ്ടിട്ടില്ലല്ലോ. നമ്മൾ ഫോട്ടോയിലും സൂലൊക്കെ പോകുമ്പോഴാണ് കുറേയും കണ്ടിട്ടുള്ളത്. ഇത്രയൊക്കെ ഉണ്ടാവും എന്ന് വിചാരിക്കണു. ഇതിൻ്റെ ഒന്നും ഒരു അടുത്ത് പോലും നമുക്ക് പോയി നിൽക്കാൻ പറ്റൂല. ഒന്ന് വിട്ടാൽ മതി, നമ്മൾ ദേ കിടക്കും. അങ്ങനെയാ കാട്ടുപോത്തിന്റെ ഒക്കെ കാര്യം. ഇനി ഇവിടെ വരുമ്പോൾ ഒരു മനസ്സിലാവുന്ന ഒരു കാര്യം, പ്രായഭേദമന്യേ ഒത്തിരി ആൾക്കാരുകളാ വരണേ. അതായത് കുഞ്ഞു കുട്ടികൾ തൊട്ട് പ്രായമായവർ വരെ. കുഞ്ഞു കുട്ടികളെന്ന് പറഞ്ഞാൽ ഓടി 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 നടക്കുക, ഇത് എവിടേക്കാ ഓടണ്ടേ, എന്താ ചെയ്യണ്ടേന്നുള്ള രീതിയിൽ അവര്. പ്രായമായ ആ ആൾക്കാർക്ക് അവരെ പിന്നാലെ എത്താൻ പറ്റണില്ല, അവർക്ക് ഇങ്ങനെ ഓടിക്കളിക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. അപ്പൊ ആ ഒരു സന്തോഷം നമുക്ക് കാണാൻ പറ്റും അവരുടെ മുഖത്ത്. അപ്പൊ irrespective of age everyone can come here, enjoy, എല്ലാം ചെയ്യാൻ പറ്റുന്നൊരു സ്ഥലമാണ്.